അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്രം കേൾക്കാൻ, അതിലെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ചെറുപ്രായത്തിൽ തന്നെ മുതിർന്നവരിൽ നിന്ന് മഹാന്മാരുടെ ചരിത്രങ്ങൾ കേട്ട് സംഗീതങ്ങളിലൂടെ, പാട്ടുകളിലൂടെ, താരാട്ടുപാട്ടുകളിലൂടെ മഹാന്മാരുടെ ചരിത്ര സന്ദേശങ്ങൾ ജീവിതത്തിൽ കേട്ട് വളർന്നവരാണ് നാം എല്ലാവരും. നമ്മുടെ മുതിർന്നവരിൽ നിന്ന് ഉറങ്ങുന്നതിന് മുമ്പ് അമ്പിയാ മുർസലീങ്ങളുടെയും പൂർവ്വസൂരികളായ ഔലിയാക്കളുടെയും മഹോന്നതരുടെയും ചരിത്രങ്ങൾ കേട്ട് വളർന്നവരാണ് നാം എല്ലാവരും. അത്ഭുതത്തോടുകൂടെ ആ ചരിത്രങ്ങൾ കേൾക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ അവർ എത്തിച്ചേർന്ന വഴികളിലെ മഹോന്നതമായ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരണമെന്ന് ആ പ്രായത്തിലെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തവരാണ് നമ്മൾ. ഈ ചരിത്രത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ചരിത്രം സയ്യിദുന ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമാണല്ലോ. ചെറിയ പ്രായത്തിലെ നാം ഏറെ കേൾക്കാൻ താല്പര്യപ്പെടുന്നത്, നാം കേട്ടിട്ട് ഏറെ കൗതുകപ്പെടുകയും ആശ്ചര്യപ്പെടുകയും അത്ഭുതത്തോടുകൂടെ കേട്ടിരിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ചരിത്രങ്ങളിൽ ഒന്ന് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമാണല്ലോ. ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ അവിടുത്തെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ചരിത്രങ്ങളെ വായിക്കാനും തൊട്ടറിയാനും നാം ശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ വളരെ കൂടുതൽ അടുത്തറിയാൻ നമുക്കതിലൂടെ സാധിക്കുകയാണ്. അവിടുത്തെ കാരുണ്യം, അവിടുത്തെ ദയ, അവിടുത്തെ കൃപ, അവിടുത്തെ ധർമ്മിഷ്ഠത, അവിടുത്തെ ജീവിതത്തിലെ സൗമ്യഭാവങ്ങൾ, അവിടുത്തെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിലെ വ്യത്യസ്തങ്ങളായ സന്ദേശങ്ങളെ വളരെ അടുത്തറിയാൻ നമുക്ക് സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ചരിത്രങ്ങളിലൂടെയാണ്. ആ ചരിത്രങ്ങൾ നാം പഠിക്കുകയും നമ്മുടെ പുതുതലമുറക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക എന്നത് അവിടുത്തോടുള്ള ഖിദ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗമാണ്. ഇൻഷാ അള്ളാഹ് അത്തരം ചില ചരിത്രങ്ങൾ നാം കേട്ട് ശീലിച്ചതും കേട്ട് പഴകിയതും ഒക്കെയുണ്ടാകും. എങ്കിലും ഏത് ചരിത്രമാണെങ്കിലും നാം വീണ്ടും വീണ്ടും വായിക്കുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ചെറിയൊരു ശ്രമങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് തുടർന്ന് ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.